പാർലിക്കാട് വ്യാസ N S S college union തിരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് വിജയം. ആകെയുള്ള ഒൻപത് യൂണിയൻ സീറ്റുകളിൽ ഒൻപത് നേടിയാണ് എസ് എഫ് ഐ വിജയിച്ചത്. നേരത്തെ ക്ലാസുകളിലെ നാൽപ്പത്തഞ്ച് സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ ഇരുപത്തിയേഴ്, കെ എസ് യുവിന് പതിമൂന്ന് സീറ്റുകളും എ ബി വി പിക്ക് അഞ്ച് സീറ്റുകളുമാണ് ലഭിച്ചത്. എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരത്തിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് എസ് എഫ് ഐ പ്രവർത്തകർക്ക് സ്വീകരണമൊരുക്കി. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, M J Binoy, K M Moidu തുടങ്ങിയ നേതാക്കൾ വിദ്യാർത്ഥികളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
തമ്മിൽ യോജിച്ചുകൊണ്ട് എസ് എഫ് ഐയെ പരാജയപ്പെടുത്താൻ അവസാന ഘട്ടത്തിൽ ജനറൽ സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ് ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടായത്. വ്യാസ കോളേജിലെ എസ് എഫ് ഐ പ്രസ്ഥാനം വളരെ കൃത്യമായ രീതിയിൽ തന്നെ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനം എന്ന രീതിയിൽ ഇന്ത്യക്കകത്തും കേരളത്തിനകത്തും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം വളരെ കൃത്യതയോടുകൂടി ജനകീയ ആവശ്യങ്ങൾ, വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന പ്രസ്ഥാനം എന്ന രീതിയിൽ വ്യാസ കോളേജിനകത്ത് സജീവമായി ഇടപെട്ടതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ രക്ഷകരായിട്ടുള്ളത് എസ് എഫ് ഐ മാത്രമാണ് ഉള്ളത് എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് വ്യാസയ്ക്കകത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ജനറൽ സീറ്റിലും എസ് എഫ് ഐക്ക് ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞത്. തുടർന്നുള്ള ഒരു വർഷക്കാലം വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കാൻ ഈ യൂണിയൻ ഭാരവാഹികൾ തയ്യാറാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ നൽകിയ സ്വീകരണത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.